നമസ്കാരം. തൃശ്ശൂർ നഗരം പ്രധാനമന്ത്രി Narendra Modi യെ സ്വീകരിക്കാനായി ഒരുങ്ങുകയാണ്. വരുന്ന മൂന്നാം തീയതിയാണ് പ്രധാനമന്ത്രി Narendra Modi തൃശ്ശൂരിലെത്തുന്നത്. മൂന്നാം തീയതി കുട്ടനെല്ലൂർ സി അച്യുതമേനോൻ കോളേജിൻ്റെ ഹെലിപാഡിലാണ് പ്രധാനമന്ത്രി Narendra Modi വന്നിറങ്ങുന്നത്. അദ്ദേഹത്തിന് അന്നേ ദിവസം പ്രധാനമായും രണ്ട് പരിപാടികളുണ്ട്. അതിലൊന്ന് തൃശ്ശൂർ നഗരത്തിൽ സ്വരാജ് റൗണ്ടിൽ നടക്കുന്ന റോഡ് ഷോയാണ്. രണ്ടാമത്തേത് തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന മഹിളാ സമ്മേളനവും. BJP വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. അദ്ദേഹം ഈ ഹെലിപാഡിൽ ഇറങ്ങിയ ശേഷം റോഡ് മാർഗമാണ് സ്വരാജ് റൗണ്ടിലെ ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപം എത്തുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടനെല്ലൂർ ഹെലിപാഡിലും ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപവും BJP പ്രധാനമന്ത്രി Narendra Modi ക്ക് വലിയ സ്വീകരണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ നിന്നും അദ്ദേഹം ജില്ലാ ജനറൽ ആശുപത്രി മുതൽ നായ്ക്കനാൽ വരെ അദ്ദേഹം റോഡ് ഷോ നടത്തും. അതിനുശേഷമാണ് മഹിളാ സംഗമം നടക്കുക. മഹിളാ സമ്മേളനത്തിൽ രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കും എന്നാണ് BJP അവകാശപ്പെടുന്നത്. അതായത് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മഹിളാ സമ്മേളനമാണ് ആകും പ്രധാനമന്ത്രി Narendra Modi യുടെ വരവിനോടനുബന്ധിച്ച് തൃശ്ശൂരിൽ നടക്കുക. ഈ വലിയ മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക എന്നത് തന്നെയാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ നാരീശക്തി എന്ന സങ്കല്പം പ്രധാനമന്ത്രി Narendra Modi ഭരണതലത്തിൽ നടപ്പാക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ള സ്ത്രീകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി നാരീശക്തിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വനിതാ സംവരണ ബിൽ പാസാക്കി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്തൊട്ടാകെ സ്ത്രീജനങ്ങളുടെ വലിയ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും പ്രധാനമന്ത്രി Narendra Modi ഏറ്റുവാങ്ങുകയാണ്. അതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാകണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാകണം ഈ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന സ്ത്രീ സംഗമം, അതായത് മഹിളാ സമ്മേളനം എന്നതും വ്യക്തമാണ്. രണ്ട് ലക്ഷത്തോളം സ്ത്രീകളാണ് ഈ സമ്മേളനത്തിൽ. പുരുഷന്മാർക്ക് പ്രവേശനമില്ല എന്ന സൂചനയും വരുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം കെങ്കേമമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും BJP പൂർത്തിയാക്കി കഴിഞ്ഞു. മാത്രമല്ല, സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനോടകം തന്നെ പുരോഗമിക്കുകയാണ്. തേക്കിൻകാട് മൈതാനത്തെ സമ്മേളനവേദി, അതുപോലെ തന്നെ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തുന്ന നഗരവീഥി, അതോടൊപ്പം ഹെലിപാഡിൽ നിന്നും റോഡ് മാർഗം പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന പാത, ഇവിടെയെല്ലാം സുരക്ഷാ സംവിധാനങ്ങൾ വിലയിരുത്തി വരികയാണ് കേന്ദ്ര ഏജൻസി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഇവയുടെയൊക്കെ സുരക്ഷ പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അല്ലെ ഏറ്റെടുക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. പ്രധാനമന്ത്രി റോഡ് മാർഗം സഞ്ചരിക്കുന്ന പാതയിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ട്രയൽ റൺ നടത്തും. അതോടൊപ്പം തന്നെ റോഡ് ഷോയ്ക്ക് അനുകൂലമായ രീതിയിൽ ആ പാതയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോൾ തന്നെ നടത്തി വരികയാണ്. ഹെലിപാഡ്, പ്രധാനമന്ത്രി വന്നിറങ്ങാൻ പോകുന്ന ഹെലിപാഡ് ജില്ലാ കളക്ടർ സന്ദർശിച്ചിട്ടുണ്ട്. അതിനോടകം തന്നെ അവിടുത്തെ ചില മാറ്റങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട് സുരക്ഷാപരമായ കാരണങ്ങളാൽ. ഈ കാര്യങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രിയെ വലിയ സ്വീകരണം നൽകി ആദരിക്കാൻ തൃശ്ശൂർ നഗരം ഒന്നാകെ വലിയ ഒരുക്കത്തിലാണ്. മാത്രമല്ല, പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ വക മിനി പൂരം ഒരുക്കുന്നുണ്ട്. പൂരം ചെറിയ പ്രതിസന്ധിയിലായ പശ്ചാത്തലം നേരത്തെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഇടപെടലുകളൊക്കെ അതിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ജനവികാരം ബി ജെ പിക്ക് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ പിന്തുണ അത് വലിയ രീതിയിൽ ബി ജെ പിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി Narendra Modi ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് നൽകിയ സ്വീകരണം, വിരുന്ന്, ഇതെല്ലാം വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ. അത് തൃശ്ശൂർ മണ്ഡലത്തിൽ വോട്ടിംഗ് രീതിയെ അത് കാര്യമായി തന്നെ സ്വാധീനിക്കുമെന്ന് എൽ ഡി എഫും യു ഡി എഫും പോലും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Suresh Gopi അവിടെ ഒരു തിളങ്ങുന്ന താരമായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം Suresh Gopi യുടെ വിജയസാധ്യത ഇരട്ടിയാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വലിയ രാഷ്ട്രീയ വേദിക്കാണ് തീർച്ചയായും തൃശ്ശൂരിൽ കളമൊരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു സംഭവമായി തൃശ്ശൂരിലെ മഹിളാ സമ്മേളനവും മാറുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.